Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
നന്മ കൊടുങ്ങല്ലൂർ മേഖലാ സമ്മേളനം നടന്നു. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ കൊടുങ്ങല്ലൂർ മേഖലാ സമ്മേളനം നൌഷാദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാവാറുണ്ട്. ഓരോ സ്കൂളുകളിലും അതുണ്ടാവാറുണ്ട്. അപ്പോൾ ആ സ്കൂളിലെ സർഗവാസനയുള്ള ഓരോ കുട്ടികളുടെയും ആ കല പരിപോഷിപ്പിച്ചെടുക്കാൻ ആ ഒരു പീരീഡ് വളരെയധികം എല്ലാവർക്കും പ്രചോദനമായിട്ടുണ്ട്. അതുപോലെ എനിക്കും എൻ്റെ സംഗീതം അറിയാനായിട്ട് എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് ഈ സാഹിത്യ സമാജത്തിലൂടെ എന്നെ ഒട്ടേറെ സഹായിച്ചിട്ടുണ്ട്. ആ ഒരു കാലഘട്ടമാണ് എന്നെ ഈ സംഗീതത്തിലേക്ക് കൊണ്ടുവന്നത്. അതുപോലെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് സുന്ദരേശ മാഷ്. ഞാൻ അത്യാവശ്യം മാപ്പിളപ്പാട്ടൊക്കെ പാടി നടന്നിരുന്ന എന്നെ സംഗീതത്തിൻ്റെ ആദ്യ പാഠങ്ങളൊക്കെ പഠിക്കാനായിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ വിചാരം അവിടെ മാപ്പിളപ്പാട്ടും മറ്റ് അതൊക്കെ പഠിപ്പിക്കുന്നുള്ള ഇതിലാണ് ഞാൻ അവിടെ പോണത്. പക്ഷെ സുന്ദരേശ മാഷ് എനിക്ക് വ്യക്തമായിട്ട് സംഗീതത്തിൻ്റെ ഒരു ധാരണ എനിക്ക് തന്ന സുന്ദരേശ മാഷാണ്. മോനെ, അങ്ങനെയല്ല, ഇതിന് കുറച്ച് ബാലപാഠങ്ങളുണ്ട്, അടിസ്ഥാനമായിട്ട് പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഒരാഴ്ച ഒരു മാസം അവിടെ പോയിട്ട് എൻ്റെ കയ്യിൽ ഫീസ് കൊടുക്കാനില്ലാണ്ട് ഞാൻ അവിടെ നിന്ന് പോവാതെ വീട്ടിൽ തന്നെ ഇരുന്ന് ആ ഒരു മാസം പഠിച്ച കാര്യങ്ങൾ വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യായിരുന്നു. അപ്പം എന്നെ തേടി വന്ന് വീട്ടിൽ സുന്ദരേശൻ മാഷ്, എന്താണ് നൗഷാദ് വീണ്ടും വരാത്തത്? ഉപ്പാനോടും ഉമ്മാനോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്കും കാര്യം അറിഞ്ഞൂടാ, അവർക്കും അറിഞ്ഞൂടാ ഞാനിതവിടെ പോയി പഠിക്കാൻ ചേർന്ന് എന്നുള്ള വിവരം അവർക്ക് ആർക്കും അറിഞ്ഞൂടാ. അപ്പോൾ മാഷ് വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ പറയണത്, എനിക്കിങ്ങനെ ഫീസ് കൊടുക്കാനൊന്നും ഉള്ളത് എന്നെ
സി സി ബിപിൻ ചന്ദ്രൻ മുഖ്യാതിഥിയായി. പി ടി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. കെ എസ് സിദ്ദിഖ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കൊടുങ്ങല്ലൂർ അബ്ദുൾ റഷീദ് കണക്കുകളും കെ എ സിദ്ദിഖ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെ ഡി രഞ്ജിത്ത് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നന്മയുടെ മുതിർന്ന കലാകാരന്മാരെ സംസ്ഥാന ട്രഷറർ മനോമോഹൻ ആദരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ രക്ഷാധികാരി പി രാമൻകുട്ടി അനുമോദിച്ചു. രാധാമണി ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു.